സുരേഷ് ഗോപിക്ക് വീട്ടിലേക്ക് വരാമെന്ന് കലാമണ്ഡലം ഗോപി ആശാൻ. താനും സുരേഷ് ഗോപിയും തമ്മിൽ വളരെ കാലമായി സ്നേഹബന്ധം പുലർത്തുന്നുണ്ട്. എന്നെ സ്നേഹിക്കുന്നവർക്ക് എപ്പോഴും അടുത്തേക്ക് സ്വാഗതം എന്നും കലാമണ്ഡലം ഗോപി ആശാന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ആസിഫ് മുഹമ്മദ് വിവരങ്ങളുമായി. ആസിഫ്, എന്താണ് പോസ്റ്റിൽ പറയുന്നത്?
അജിത്ത്, ഈ ഒരു വിവാദം തുടങ്ങുന്നത് കലാമണ്ഡലം ഗോപിയാശാന്റെ മകൻ ഇതുമായി ബന്ധപ്പെട്ട് ആദ്യം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അതിൽ ഈ സുരേഷ് ഗോപിക്ക് വേണ്ടി പലരും അച്ഛനെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ടായിരുന്നു ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. അതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയും ഇതിൽ പ്രതികരണം നടത്തിയിരുന്നു. തനിക്ക് വളരെ അടുത്ത ബന്ധമുള്ള ആളാണ് ഗോപിയാശാൻ, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അദ്ദേഹത്തിന് കരുതുന്നില്ല. തനിക്ക് അദ്ദേഹത്തെ കാണണമെന്ന് തോന്നിയാൽ താൻ പാർട്ടി അനുവാദം നൽകുന്നാൽ അത്തരത്തിൽ പോയി കാണും തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സുരേഷ് ഗോപിയും കഴിഞ്ഞ ദിവസം പ്രതികരണം നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കലാമണ്ഡലം ഗോപിയും ഇത്തരത്തിൽ ഒരു വിശദീകരണ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. സുരേഷ് ഗോപിയും കലാമണ്ഡലം ഗോപിയായി ഞാൻ വളരെ കാലമായി സ്നേഹബന്ധം പുലർത്തി പോരുന്നവരാണ് എന്ന ഒരു പോസ്റ്റിൽ പറയുന്നു. സുരേഷ് ഗോപിക്ക് എന്നെ വന്ന് കാണാനോ എന്റെ വീട്ടിലേക്ക് വരുവാനോ ആരുടെയും അനുവാദം നോക്കേണ്ടതില്ല, എന്നും എപ്പോഴും സ്വാഗതം എന്ന ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിക്കുന്നുണ്ട്. തന്നെ സ്നേഹിക്കുന്നവർക്ക് എന്നെ കാണാൻ എപ്പോഴും വരാമെന്നും കലാമണ്ഡലം ഗോപിയാശാൻ ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
ശരി ആസിഫ്.